നടി നയൻതാരയും വിഘ്നേഷ് ശിവനും തമ്മിൽ പ്രണയത്തിലാണെന്ന് തന്നെ അറിയിച്ചത് നടൻ ധനുഷാണെന്ന് രാധിക ശരത്കുമാർ. നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്ത Nayanthara beyond the fairy tale എന്ന ഡോക്യുമെന്ററിയിലാണ് രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തൽ. ധനുഷിനെതിരെ നയൻതാരയുടെ തുറന്ന കത്ത് വിവാദമായ സാഹചര്യത്തിൽ രാധിക ശരത്കുമാറിന്റെ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. ഷൂട്ടിംഗ് സമയത്ത് ഇവർ പ്രണയത്തിലാണെന്ന കാര്യം പലർക്കും അറിയില്ലായിരുന്നു. നടി രാധിക ശരത്കുമാർ നാനും റൗഡിതാനിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ഒരുമിച്ച് ദിവസങ്ങളോളം ചെലവഴിച്ചപ്പോഴും ഇക്കാര്യം രാധികയോട് നയൻതാരയോ വിഘ്നേഷോ പങ്കുവച്ചിരുന്നില്ല. ധനുഷ് ഫോൺ ചെയ്തപ്പോഴാണ് രാധിക ശരത്കുമാർ ഇക്കാര്യം അറിയുന്നത്. ഇതേക്കുറിച്ച് ഒരിക്കൽ രാധിക സംസാരിച്ചിട്ടുമുണ്ട്. പോണ്ടിച്ചേരിയിലെ ഷൂട്ടിന് ശേഷം ചെന്നൈയിൽ വന്നപ്പോൾ ധനുഷ് തന്നെ ഫോൺ ചെയ്തു. ഷൂട്ടിംഗ് എങ്ങനെയാണ് നടന്നതെന്ന് തന്നോട് ചോദിച്ചു. നന്നായി നടന്നെന്ന് താൻ മറുപടിയും പറഞ്ഞു. ഒരു കാര്യം പറഞ്ഞു, നയൻതാരയും വിക്കിയും വിവാഹം ചെയ്യാൻ പോവുകയാണെന്ന് ധനുഷ് പറഞ്ഞു. ധനുഷ് വെറുതെ പറയുകയാണെന്ന് കരുതിയെന്നും തനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല എന്നും രാധിക ശരത്കുമാർ പറഞ്ഞു. നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങളുടെ കൺമുമ്പിൽ ഇതൊക്കെ നടന്നിട്ടും ഒന്നും അറിഞ്ഞില്ലേ എന്ന് ധനുഷ് തന്നോട് ചോദിച്ചുവെന്നും രാധിക എന്ന് ചിരിയോടെ പറഞ്ഞു. അതേക്കുറിച്ച് രാധിക ശരത്കുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. നയൻതാരയും വിക്കിയും ഡേറ്റിംഗിലാണെന്ന കാര്യം തന്നെ വിളിച്ചറിയിക്കുന്നത് ധനുഷാണ്. ഒരു ദിവസം എന്നെ ധനുഷ് വിളിച്ചു. അക്ക, നിങ്ങൾക്ക് നാണമില്ലേ എന്നായിരുന്നു എന്നോട് ചോദിച്ചത്. എന്താണ് ഇങ്ങനെ ഒരു ചോദ്യം എന്നായി ഞാൻ. അപ്പോൾ ധനുഷ് ചോദിച്ചു, അവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാമോ എന്ന്. വിക്കിയും നയനും ഡേറ്റിംഗിലാണെന്ന് അറിഞ്ഞില്ലേ, നിങ്ങളിത് എന്താണ് പറയുന്നത് എന്ന അത്ഭുതമായിരുന്നു എനിക്ക്. ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല എന്നാണ് രാധിക ശരത്കുമാർ പറഞ്ഞത്. പ്രണയത്തിലായി 7 വർഷത്തിന് ശേഷമാണ് നയൻതാരയും വിഘ്നേഷും മഹാബലിപുരത്ത് വെച്ച് ആഘോഷപൂർവ്വം വിവാഹം കഴിച്ചത്. നയൻതാരയെ നായികയാക്കി വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൗഡിതാൻ എന്ന സിനിമ നിർമ്മിച്ചത് ധനുഷായിരുന്നു. ആ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് വിഘ്നേഷ് ശിവനുമായി നയൻതാര പ്രണയത്തിലാകുന്നത്. നയൻതാരയുടെ തുറന്ന കത്ത് പുറത്തു വന്നതോടെ ധനുഷും നടിയും തമ്മിലുള്ള പ്രശ്നം സിനിമാ ലോകത്ത് ചർച്ചയാവുകയാണ്. യാരടി നീ മോഹിനി എന്ന സിനിമയിൽ മാത്രമാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. അതേസമയം വർഷങ്ങളായി ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്നവരായതിനാൽ പരസ്പരം അടുത്തറിയാം. ധനുഷ് നിർമ്മിച്ച നാനും റൗഡിതാൻ എന്ന സിനിമയിൽ നയൻതാര അഭിനയിച്ചിട്ടുമുണ്ട്. ഈ സിനിമയ്ക്കിടെയാണ് വിഘ്നേഷ് ശിവനുമായി നയൻതാര അടുക്കുന്നത്. ധനുഷിന്റെ നിർദ്ദേശപ്രകാരമാണ് വിഘ്നേഷ് ശിവൻ നയൻതാരയോട് നാനും റൗഡിതാനിന്റെ കഥ പറയുന്നത്. കഥ ഇഷ്ടപ്പെട്ട നയൻതാര സിനിമ ചെയ്യാൻ തയ്യാറായി. അന്ന് തെന്നിന്ത്യയിലെ തിരക്കേറിയ നടിയാണ് നയൻതാര. വിഘ്നേഷ് കരിയറിൽ തുടക്കക്കാരന്റെ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സംവിധായകനുമായിരുന്നു. എന്നാൽ നാനും റൗഡിതാൻ ഇരുവരുടെയും ജീവിതത്തിലെ വഴിത്തിരിവായി മാറി. നയൻതാരയുടെ ജീവിതത്തിലെ നായകനായി വിഘ്നേഷ് മാറി. അതേസമയം ധനുഷിനെതിരെ നയൻതാര രംഗത്ത് വന്നത് തമിഴകത്ത് വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. പകർപ്പവകാശ ലംഘനത്തിന് 10 കോടി രൂപ ധനുഷ് ആവശ്യപ്പെട്ടു എന്ന് നയൻതാര ആരോപിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി ധനുഷിന്റെ അഭിഭാഷകനും രംഗത്തെത്തിയിരുന്നു. നയൻതാര വിഘ്നേഷ് ശിവൻ വിവാഹ ഡോക്യുമെന്ററിയിൽ നിന്ന് വിവാദ ഭാഗം നീക്കം ചെയ്യണമെന്ന് ധനുഷിന്റെ അഭിഭാഷകൻ പറഞ്ഞു. Nayanthara beyond the fairy tale എന്ന ഡോക്യുമെന്ററിയിൽ നിന്ന് പ്രസ്തുത ഉള്ളടക്കം 24 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യണമെന്നാണ് ധനുഷിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. 24 മണിക്കൂറിനുള്ളിൽ ഉള്ളടക്കം നീക്കം ചെയ്തില്ലെങ്കിൽ നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സ് ഇന്ത്യയ്ക്കുമെതിരെ 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിയമ നടപടികൾ ആരംഭിക്കാൻ ധനുഷ് നിർബന്ധിതനാകുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ബിഹൈൻഡ് the scene ഫുട്ടേജിന്റെ ഉടമസ്ഥാവകാശം അത് ചിത്രീകരിച്ച വ്യക്തിക്ക് അവകാശപ്പെട്ടതിനാൽ എതിർകക്ഷിയുടെ വാദം അവ്യക്തമാണെന്നും ധനുഷിന്റെ നിയമപ്രതിനിധി വ്യക്തമാക്കി. ചിത്രത്തിന്റെ നിർമ്മാതാവ് എന്ന നിലയിൽ ധനുഷിന് ക്ലിപ്പിന്റെ ശരിയായ ഉടമസ്ഥാവകാശമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശനിയാഴ്ചയാണ് പകർപ്പവകാശ ലംഘനം ആരോപിച്ച് ഡോക്യുമെന്ററി ധനുഷ് തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് നയൻതാര രംഗത്തെത്തിയത്. ഡോക്യുമെന്ററിയിൽ നാനും റൗഡിദാൻ എന്ന ചിത്രത്തിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്താൻ തന്റെ ടീം നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് തേടിയിരുന്നുവെന്നും എന്നാൽ 3 സെക്കൻഡ് മാത്രമുള്ള വീഡിയോയ്ക്ക് 10 കോടി രൂപ ആവശ്യപ്പെട്ട് NOC നൽകാതെ ധനുഷ് വൈകിപ്പിച്ചു എന്നുമാണ് നയൻതാര ആരോപിച്ചത്. പിന്നീട് സിനിമയിലെ BTS video ആണ് ഉപയോഗിച്ചതെന്നും നയൻതാര പറഞ്ഞിരുന്നു. ഓഡിയോ ലോഞ്ചുകളിൽ കാണുന്നതിന്റെ പകുതിയെങ്കിലും ധനുഷ് ആത്മാർത്ഥത വ്യക്തി ജീവിതത്തിൽ പിന്തുടർന്നിരുന്നുവെങ്കിൽ എന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രസംഗിക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തിയിൽ കാണാനില്ല എന്നുമായിരുന്നു നയൻതാര ധനുഷിനെതിരെ പറഞ്ഞത്. ഒരു നിർമ്മാതാവ് സെറ്റിലെ എല്ലാ വ്യക്തികളുടെയും ജീവിതം, സ്വാതന്ത്ര്യം എന്നിവ നിയന്ത്രിക്കുന്ന ചക്രവർത്തിയാകുമോ എന്നും നയൻതാര ചോദിച്ചിരുന്നു. സിനിമ പുറത്തിറങ്ങി 10 വർഷമായെങ്കിലും ലോകത്തിന് മുമ്പിൽ മുഖംമൂടി ധരിച്ച് ഒരാൾ നീചമായി തുടരുകയാണെന്ന് പറഞ്ഞാണ് നയൻതാര തന്റെ കത്ത് അവസാനിപ്പിച്ചത്. അതേസമയം തമിഴകത്തെ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ അകപ്പെടുന്ന നടനാണ് ധനുഷ്. അടുത്തിടെ നിർമ്മാതാക്കൾ നടനെതിരെ രംഗത്ത് വന്നിരുന്നു. സിനിമയ്ക്ക് അഡ്വാൻസ് വാങ്ങിയിട്ട് വർഷങ്ങളായിട്ടും ഷൂട്ടിങ്ങുമായി സഹകരിക്കുന്നില്ലെന്നായിരുന്നു നിർമ്മാതാക്കളുടെ പരാതി. വിവാദങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതെ ഓഡിയോ ലോഞ്ച് ഇവന്റുകളിൽ മാസ് ഡയലോഗുകൾ പറഞ്ഞ് ആരാധകരെ കയ്യിലെടുക്കുന്നതാണ് ധനുഷിന്റെ രീതി. എന്നാൽ തെന്നിന്ത്യ ഏറ്റവും വാർത്താ പ്രാധാന്യമുള്ള നടിയായ നയൻതാരയുടെ വിമർശനം പെട്ടെന്ന് കെട്ടടങ്ങാനിടയില്ല. ഇതിനകം സോഷ്യൽ മീഡിയയിൽ നടന്റെ പഴയ പോസ്റ്റുകൾക്ക് താഴെ കമന്റുകളും വരുന്നുണ്ട്. അതേസമയം ധനുഷിനെ അനുകൂലിച്ചും അഭിപ്രായങ്ങൾ എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.